Onam ഇങ്ങ് എത്താറായി. എല്ലാവരും onakodiയൊക്കെ എടുത്തോ? ഞാനെന്തായാലും Kuthampully യിൽ നിന്ന് രണ്ട് സെറ്റ് set mundu order ചെയ്തിട്ടോ. Online വഴിയാണ് ഓർഡർ ചെയ്തത്, ബാംഗ്ലൂർക്കാണ് ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഇതേ set mundu എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് ഒരു പർപ്പിൾ കളറും ഒരു ലൈറ്റ് ഗ്രീൻ, നല്ലൊരു ഗ്രീനും കൂടിയിട്ടുള്ള കോമ്പിനേഷനിൽ വരുന്ന set മുണ്ടാണ് കേട്ടോ. അതിൽ സ്ട്രൈപ്പ്, ഗോൾഡൻ സ്ട്രൈപ്പൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് നല്ല രസം തോന്നി, അതുകൊണ്ടാണ് എടുത്തത്. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്കില്ല. അപ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള കോട്ടണിൽ, ടിഷ്യൂ അല്ല, കോട്ടണിലുള്ള set മുണ്ടാണ് കേട്ടോ. ടു പോയിൻറ്റ് എയ്റ്റി ആണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത് set മുണ്ടിൻ്റെ. ഈ set മുണ്ടിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയോ ഇരുന്നൂറ്റി മുപ്പത് രൂപയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ നല്ല ഡിസ്കൗണ്ടൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നേരിട്ട് പോവുകയാണെങ്കിൽ ഇത്ര അധികം വില വരില്ല എന്നൊന്നും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓൺലൈൻ വഴി വാങ്ങിച്ചതുകൊണ്ട് അതിൻ്റെ ഡെലിവറി ചാർജും അങ്ങനെയൊക്കെ വരുമ്പോൾ ഇച്ചിരി പൈസ വരും എന്തായാലും. എന്നാലും എയ്റ്റ് ഹൺഡ്രഡ് സംതിങ്ങിന് വർത്താന്ന് തോന്നി. മുഴുവൻ ഗോൾഡൻ സ്ട്രൈപ്പും അതുപോലെ തന്നെ ഇത്രയും വീതിയുള്ള കസവൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച ആദ്യത്തെ set mundu. രണ്ടാമത്തെ വന്നിട്ടുള്ളത് സിമ്പിളാണ്, പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് trending ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഓൺലൈനൊക്കെ കാണുന്ന ഒരു set മുണ്ടാണ് കേട്ടോ. ഇത് ഞാൻ ബ്ലാക്ക് കളറാണ് ഓർഡർ ചെയ്തത്. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ ഈ set മുണ്ടിൻ്റെ. അതിൻ്റെ ഗോൾഡൻ ആ കസവിനാണെങ്കിലും അതിൻ്റെ സൈഡിലൂടെയുള്ള ഗോൾഡൻ ലൈനായാലും ഒക്കെ നല്ലൊരു ഗോൾഡൻ ഒരു ഷൈനിങ് ഉള്ളൊരു ഗോൾഡൻ കളറായിരുന്നു കേട്ടോ. അതും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കോട്ടൺ കുറച്ചുകൂടി സ്റ്റിഫായിട്ടുള്ള ഒരു കോട്ടണാണ്, മറ്റേത് ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആയിരുന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ടല്ല കേട്ടോ ഈ ഓൺലൈൻ വഴി ഇങ്ങനെ Kuthampully യിൽ നിന്ന് ഓർഡർ എടുക്കുന്നത്. ഞാൻ മൂന്നാല് വട്ടം എടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല സോ കോട്ടണിൽ വരുന്ന ടിഷ്യൂവിലുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടം കോട്ടൻ്റെ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽസാണ്, നല്ല തിക്കായിട്ട് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന കോട്ടണാണ് കേട്ടോ. എനിവേ എന്തായാലും രണ്ട് സെറ്റുമുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.